എന്റെ അമ്മേ.
ഇനി ഏട്ടൻ കഴിക്കേ.
ഉളുപ്പ് കേട്ടോ.
ഇനി വാവ കഴിച്ചേ.
ഇല്ല, ഒന്നും.
മതി വാവേ.
Shame on you society. അറപ്പാന്ന് കണ്ടിട്ട്.
ആന്ന്, ഇവൻ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, നമ്മളാരും കഴിക്കാതെ പോലെ.
പെമ്പിള്ളേരുടെ മുമ്പ് ഇങ്ങനെ കുഴഞ്ഞു കളിക്കാം. ആണുങ്ങളെ വിലകളെ മരമാടൻ.
ആന്ന്, നമ്മക്കല്ലേ അറിയൂ ആണുങ്ങളെ വില അല്ലേ?
ഒന്ന് മാറുമോ?
വാവ പോയിട്ട് വാ. ഏട്ടാ എടുത്തന്നെ.
ഏട്ടാ, ഇതിന്റെ കൊളുത്ത് വർക്കാവുന്നില്ല.
ഓ, എടെ ഏട്ടായി നോക്കട്ടെ. ഇതാ ഇതിന്റെ കൊളുത്ത.
കലികാലം.
ഇതെന്തെന്നാ ഇത്?
ഏട്ടാ, ഈന്റെ കൊളുത്തും വർക്കാവുന്നില്ല.
ഞാൻ ആരാന്ന് വിചാരിച്ചാ നരകമായി ഇനി. എന്റെ ഫസ്റ്റ് കിസ്. എന്താ നാരായണ? ഒന്നുമില്ല നാരായണ, പറ.
എനിക്ക് ഞാനൊരു നരിമാർക്ക് പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്.
നാരായണ, പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആണുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത എന്താണെന്നറിയോ നിങ്ങൾക്ക്?
ശ്രീധനല്ലേ?
അതല്ല, പ്രതീക്ഷ. എല്ലാ ആഴ്ച നിങ്ങൾ ഇത് തന്നെയല്ലേ എനിക്ക് തരുന്നത്? സത്യം പറഞ്ഞ ഞാൻ വേറെ ആളെ നോക്കണം.
വേറെ ആളെ നോക്കാനോ? അതിന് ഈ വടക്കേലെ നാരായണൻ ചാവണം. അഥവാ ഞാൻ അങ്ങനെ ചത്തുപോയാ എന്റെ കണ്ണടയോ? ഇന്റെ കല്യാണം ഈ നാരായണേട്ടൻ നടത്തിയിരിക്കും. പോരെ?
ശരി. ഇപ്പൊ ഇന്റെ കൊളുത്ത് വർക്കാവുന്നുണ്ടോ നായേ? വീടെല്ലാം പൂട്ടിയിട്ട് നിങ്ങൾ എടുത്തേക്ക് വന്ന് ബാക്കിയെല്ലാവരും എടുത്തു.
അപ്പൊ ഇനിയൊന്നും അറിഞ്ഞില്ല മോനെ.
എന്തെന്നാ?
നാരായണേട്ടൻ പോയി.
ആ എന്ത് പരിപാടിയാ? രണ്ടാളും കൂടി ഒരുമിച്ച് പോവാന്ന് എന്നോട് പറഞ്ഞല്ലേ?
ഒരുമിച്ച് പോവാനാ?
ഇവനേതാ?
അച്ഛൻ പോയടാ.
നാരായണേട്ടാ, ഇതാരാ വന്നേന്ന് നോക്ക്. മാമ്പ്രത്ത് ജയേഷ് വന്നിട്ടാ. മോനെ, ഇന്റെ കല്യാണം വേഗം നടത്തി തരണമെന്ന് ഇന്നലെയും കൂടി എന്നോട് പറഞ്ഞതാ.
അച്ഛാ, നിങ്ങൾ എന്റെ കല്യാണവും നടത്തി കൊളാക്കി, ഇവന്റെ കല്യാണമെങ്കിലും നന്നായി നടത്തി കൊടുത്തിട്ട് പോട്.
40 വയസ്സ് കഴിഞ്ഞാ പിന്നെ ആണുങ്ങൾക്ക് പിന്നെ ഏടുന്ന് പെണ്ണിനെ കിട്ടാനാ? നാരായണേട്ടാ, ഓന്റെ മംഗലം കൂടി കഴിപ്പിച്ചു കൊടുത്തിട്ട് ഇങ്ങക്ക് പോയാ പോരേനുവാ.
പെട്ടെന്നായി പോയിടാ. എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് മൂപ്പർ പോയത്. ഒറ്റ വിഷമയിലൂടാ എൻ്റെ കല്യാണം മൂപ്പർക്ക് നടത്താൻ പറ്റില്ല. ഇന്നലെ രാത്രിയും കൂടെ എൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ജയേഷിൻ്റെ പെണ്ണ് കാണൽ നാളെ പോകണമെന്നല്ല. പ്രശ്നമില്ല, ഞാൻ ആ പെണ്ണിൻ്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നീ ഒന്ന് പോയിട്ട് കണ്ടാൽ മാത്രം മതി. അച്ഛൻ്റെ 16 മിനിറ്റ് ഫുൾ ടൈം ഞാനും ഉണ്ട് എൻ്റെ കൂടെ.
ചോദിക്ക്.
അല്ലെങ്കിൽ ആ പാവത്തിന് മോക്ഷം കിട്ടൂല.
പ്രശാന്ത, അപ്പൊ എടുക്കല്ലേ? മാഹിന്നായാലോ?
വടക്കേലെ നാറാണം മരിച്ചിട്ട് നയിച്ചോർക്ക് മാഹിലെ പേട്ട് കൊള്ളാം. മിലിറ്ററി മതി, മിലിറ്ററി അത്രയാണ് ഇഷ്ടം.
ഓ,
ജയേഷ് മിലിറ്ററി പിടിക്കൂല.
ആ ഇന്നോടിക്ക.
ഗൂഗിൾ പേ ചെയ്യൂലേ?
സഞ്ചാരം ഞാൻ ചെയ്യാം.
തേണ്ടി തരൂല.
സഭാര്യ യ ഗൃഹേ ദക്ഷ സഭാര്യ പ്രിയംവദ സഭാര്യ പതിപ്രാണ സഭാര്യ പതിവ്രത.
ജയേഷ്, ഞാൻ ഈ ഹിന്ദി കുറച്ച് ബാക്കോട്ടാണ്. ഇതൊന്നും മലയാളത്തിൽ പറയാൻ പറ്റുമോ? മലയാളത്തിൽ
അതായത് ഏത് ഭാര്യയാണോ ഗൃഹകാര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നത്, അതിഥികളെ സ്വീകരിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നത്, സൗമ്യമായി സംസാരിക്കുന്നത്, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധാലുവായി ചെയ്തു കൊടുക്കുന്നത്, അവളെയാണല്ലോ നമ്മൾ ഉത്തമ ഭാര്യയായിട്ട് കണക്കാക്കുന്നത്.
ആ അല്ല ജയേഷേ, നീ ഇത് ഏത് സീരിയലിലെ ഭാര്യയുടെ കാര്യം ഈ പറയുന്നത്? അല്ല, എനിക്ക് മനസ്സിലായിട്ടാ. അതല്ല ബോട്ട്, നിന്റെ ഡിമാൻഡ്സ് എന്തല്ല അത് പറ.
ആ സുന്ദരിച്ചായിരിക്കണം, നല്ല നറുമ്പാലിൻ്റെ കളറ്, ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു 5'3" മാക്സിമം 5'5", പക്ഷേ ഹീലിടാൻ പാടില്ല.
ആ
മൂക്ക് നല്ല നീളമുള്ള മൂക്കായിരിക്കണം, പല്ല് നല്ല നിരനിരയായിട്ട് നല്ല വെളുത്ത വൃത്തിയുള്ള, പക്ഷേ ഇമാതിരി കൊന്ത്രമല്ലൊന്നും പാടില്ല.
ആ വേണ്ട വേണ്ട വേണ്ട.
പിന്നെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ
ജയേഷേ, പറയുന്നോണ്ടൊന്നും വിചാരിക്കറേ.
നിങ്ങൾ പറ.
നമുക്കൊരു മരത്തും വന്ന് മാങ്ങ കിട്ടും, വേറൊരു മരത്തും വന്ന് തേങ്ങ കിട്ടും, വേറൊന്നും വന്ന് റംബൂട്ടാൻ.
ആ ആ ആ
ഇതെല്ലാം കൂടി ഒറ്റ മരത്തും വന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാ ജയേഷേ. അല്ല, നീ ഡൗൺ ആവാൻ പറഞ്ഞല്ല, നമുക്ക് നോക്കാം. നീ എന്നാ പെണ്ണെ പോയിട്ട് കാണറാ. നീ കാണാൻ പോകുന്ന പെണ്ണ് നേരിമാർക്ക് പെണ്ണാണ്, അസലൊരു റംബൂട്ടാൻ. പറ്റുമെങ്കിലേ അച്ഛന്റെ 16 ഇന്റെ കല്യാണം ഞാൻ ഒന്നിച്ച് നടത്തൂടാ.
ഈ നാരായണേട്ടൻ പോയ ദിവസം തന്നെ നമ്മൾ പെണ്ണാണ ഇറങ്ങിയാല് നാട്ടുകാരെന്തെങ്കിലും പറയൂലേ?
നാട്ടുകാർ പറയുന്ന കേട്ട് നിന്നാല് നാരായണ പയ്യനെ ഞാനും പോണ്ടി വരും. ഇപ്പൊ തന്നെ ചക്കന് 38, എനിക്ക് 70 ആയി. ഈ തറവാട്ടിൽ ആണുങ്ങളാരും 70 താണ്ടിട്ടാ എനിക്കറിയില്ലേ
എന്ന് വിചാരിച്ചിട്ട് ചെക്കനെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും കുണ്ടു ചാടിക്കാനാ? ആന്നും വേണ്ട, എല്ലാം നോക്കിയിട്ടും കണ്ടിട്ടും ചെയ്താ മതി. ആ
ആരല്ല എന്റെ കൂടെ വരുന്നത്?
ഞാനല്ല. അതെ
മാമ, ഞാനുണ്ട്.
ആന്നും ശരിയല്ല.
അമ്മാവന് പെണ്ണ് നോക്കാൻ മരുമോളാ പോവാ.
ആന്ന്.
ഇത് ഏടുത്ത പഠിപ്പാന്ന് അയിറ്റ പായ്യാരൊന്നും ഈട വേണ്ടേ?
നൂനും കൂടെ പോയിക്കോട്ടെ ഹേമേ. ഒരു ബൈക്ക് പോകുമ്പോ മൂന്നാള് പോയാ മൂളിക്കൊണ്ട് വരുന്നാന്ന് ശാസ്ത്രം പറയുന്നു.
അപ്പൊ നാലാള് പോയാ നക്കിക്കൊണ്ട് വരുന്ന അച്ഛമ്മേ.
നീ പാടാ.
മൂത്തച്ചാ, നിങ്ങളാ താക്കോലും എടുത്ത.
ഈ കളവനാ? ഓ ഷിറ്റ്.
എന്താ ഏട്ടാ?
അച്ഛാ, അച്ഛാ വണ്ടി കയറ്. എടാ കട്ടു, വണ്ടി എടുക്കണം. അച്ഛാ കേറടാ അച്ഛാ. സോറി അച്ഛാ, വണ്ടി കയറ്. ഈ പ്രശാന്ത് നേടി നമ്മളെ കൊണ്ടുവന്നിട്ട് പണ്ട് ഈ പെണ്ണിനെ കാണാൻ വേണ്ടിട്ട് ഞാൻ വന്നിട്ടുണ്ട്.
പണ്ടാ? ഇതൊരു പുതിയ പോരല്ലേ?
ആ മൂത്തച്ഛ, ഇതൊക്കെ നമുക്കറിയുന്ന സ്ഥലല്ലേ? പണ്ട് ഇവിടെ പോരെയൊന്നുമില്ലേ?
നീ ചിലക്കണ്ട് വണ്ടി എടുക്കടാ. അച്ഛാ കേറ്.
അല്ല രാഘവ, ഇവ എന്റെ മോനേനു.
അതെ.
ഇവൻ 2 കൊല്ലം മുമ്പേ എന്റെ മോള ഇവിടെ കാണാൻ വന്നതല്ലേ? ഓ, അന്ന് നമ്മള് തറവാട്ടിലല്ലേ താമസം. ഇപ്പൊ അടുത്തല്ലേ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കിയത്. ലിഖിന ചതയ നക്ഷത്രം ഓർമ്മയില്ലേ?
ജാതകം ഒത്തിട്ടില്ലേ?
ആ, അതാണ്.
എന്നാ സുധാര, ഞാളങ്ങ് പോട്ടെ.
അതെങ്ങനെ രാഘവ ശരിയാവുക? ഈടെ നിങ്ങൾ വരുന്നെന്ന് പറഞ്ഞിട്ട് വിഭവ സമൃദ്ധമായ ചായ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ, അതെല്ലാം കഴിച്ചിട്ട് പോയാ മതിയേ.
എന്നാ ആയിക്കോട്ടെ.
എന്നാലും വന്നല്ലേ, ചായ അടിച്ചിട്ട് പോടാ. മോളെ വാ, ഇറങ്ങ്.
8 വർഷമായി ഇവ പെണ്ണ് കാണാൻ തുടങ്ങിയിട്ട്. ഇതാദ്യത്തെ സംഭവം.
ഓ, അപ്പൊ കൊല്ലം കുറെയായി ചങ്ങായി ഈ പരിപാടി തുടങ്ങിയിട്ട്. അത് കൊള്ളാം.
എന്താ ഏട്ടാ കക്കൂസ് പോണോ? അല്ല ചോദിച്ചു.
പോണോ മോനെ?
വേണ്ട.
എന്റെ മുഖം കണ്ടാ അറിയാം നിനക്ക് പോണെന്ന്.
അല്ല വേണ്ട.
ഇനി ഒരു കാര്യം ചെയ്യ്, നേരെ മുകളിലേക്ക് കയറുവാനെ. അതാ ആടെ കക്കൂസിയെല്ലാം ഉണ്ട്.
കക്കൂസിയാ?
കക്കൂസി അല്ലച്ചാ, ചക്കൂസി.
അതെന്നെ പറഞ്ഞത്. ആ നാല് ഭാഗത്തുനിന്ന് വെള്ളമെല്ലാം തെറിപ്പിക്കുന്ന സാധനമെല്ലാം ഉണ്ട്.
മോനെ പോണോ? എന്നാ പോയിട്ട് വാ.
പോയിട്ട് വരുന്ന
ഇന്റെ പൊരേനല്ലേ മോനെ ഇത്. കുറവ് കളിക്കാണ്ട് ഇനി ചെല്ല്.
പോയിട്ട് വാ മോനെ.
പോയിക്കോ.
ചെല്ല്. പോയിട്ട് വാന്ന്.
പോട്.
ചെല്ല്.
എന്നാ പോയിട്ട് വാ.
കാണിച്ചു തരടാ കട്ടുപ്പട്ടി പുലി.
ഇതാ മുകളിൽ കയറിട്ട് നേരെ ലെഫ്റ്റ്.
ആ പോന്നാ.
ആ
അശ്വനേട്ടാ. അമ്മ ഞാൻ പറയില്ല, അശ്വനേട്ടൻ കോളേജ് യൂണിയൻ ചെയർമാൻ.
ഓ, അപ്പൊ നിങ്ങളെ പരിചയക്കാരാ?
ഞാൻ ചെയർമാനായ സമയത്ത് ഇവളല്ലേ കലാതിലകം.
ഓ
ഹലോ ജയ്ഷേ.
ഒരച്ഛനൊരു മോളും ഏടെങ്കിലും പോയ ആടെ കുത്തിരുന്ന് ചാവയിലടിച്ചോണ്ട് ചെരച്ചോണ്ടിരിക്കും. ഇതിനെല്ലാം കാരണം ആ നായ്പ്പെട്ടി പ്രശാന്തന. ഓനെ എന്റെ കൈ കിട്ടിയാലെന്തോ ജിതേഷേ അടിച്ച്
ജയ്ഷേ, എന്തെന്നാണോ ഒച്ചേട്ടെ?
ദിനേശേ, ഞാൻ വഴുതി വീണതാ.
വീണ? എടാ വീണ എണീറ്റൂടാ.
നിലം നിറച്ച് സോപ്പും വെള്ളാടാ.
എടാ എടാ ഒച്ച വെച്ച് നിലവിളിച്ചൂടാ.
ആര് കേൾക്കാനാ? ഈടെ ഗാനമേളയല്ലേ?
എടാ ഞാൻ മുകളിലേക്ക് എടുത്താ.
ഏട്ടൻ രാവിലെ കുളിച്ചതല്ലേ? ചാവി എടുക്കടാ. മോന്റെ അമ്മൂമ്മേന്റെ ജക്കൂസി.